ഗ്രാമവാസികളായ ഒരു സംഘം, നാഗരികതയുടെയോ അതിന്റെ മര്യാദകളോ അറിയാത്ത ഗ്രാമവാസികളായ ഒരു സംഘം ആളുകൾ മദീനയിൽ മുസ്ലിമാകാൻ വന്നു. അറാബികൾ. മനസ്സിലായോ പറഞ്ഞത്? അവർ മദീനക്കാരായ ആളുകളോട് ചോദിച്ചു, ഐന മുഹമ്മദ്, മുഹമ്മദ് എവിടെ ഉണ്ടാകും? മുസ്ലിമു, ഞങ്ങൾ മുസ്ലിമാകാൻ വന്നതാണ്. അപ്പോൾ അഷാറു ഇലാ ഹുജറാത്തി അസ്വാജി റസൂലില്ല, നബിയുടെ ഭാര്യമാരിങ്ങനെ മദീന പള്ളിയുടെ സൈഡിലാണ് പാർത്തിരുന്നത്. ഇങ്ങനെ ജോപ്പട പോലെ ഇങ്ങനെ വീട്, ചെറിയ ചെറിയ വീടുകളാണ്. അതിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ നബി ഉണ്ടാകും, അവിടെ പോയാൽ നബിയെ കാണാമെന്ന് പറഞ്ഞു മദീനക്കാർ. അപ്പോൾ ഇവർ നേരെ ഈ വീട്ടുമുറ്റത്തേക്ക് വന്നു. പള്ളിയുടെ ചേർത്ത് ചേർന്ന് എന്ത് ചെറിയ ചെറിയ കുടിലുകൾ, ആ കുടിലിന്റെ ഒരു മുറ്റം, ആ മുറ്റത്ത് ഇവർ വന്നിങ്ങനെ നിന്നു. മനസ്സിലായോ എന്തിനാ വന്നത്? മുസ്ലിമാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്തു?
യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈനാ, യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈനാ, യാ മുഹമ്മദ് മുസ്ലിം, യാ മുഹമ്മദ്, മുഹമ്മദേ വാ വാ, ഞങ്ങൾ മുസ്ലിമാകാൻ വന്നതാ
എന്നിങ്ങനെ വിളിച്ചു. നബി ഇറങ്ങിച്ചെല്ലാൻ ഒരല്പം വൈകി. മനസ്സിലായില്ല? നബി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർ പുറത്തിങ്ങനെ, മനസ്സിലായില്ല, പുറത്ത് വെയിലത്ത് നിൽക്കുകയാണ്. അവരിലേക്ക് നബി ഇറങ്ങിച്ചെല്ലാൻ ഒരല്പം വൈകി. അപ്പോൾ അവർ വീണ്ടും ബഹളം വെച്ചുകൊണ്ടിരുന്നു, യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈന, യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈന, മുഹമ്മദ് ഇറങ്ങി വാ, മുഹമ്മദ് ഇറങ്ങി വാ എന്നിങ്ങനെ പറയാൻ തുടങ്ങി. മനസ്സിലായോ? അപ്പോൾ ഇറങ്ങിയ ആയത്താ, ആയത്ത് കണ്ടോ രസം.
ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി അക്തറുഹും ലാ യഅഖിലൂൻ വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വല്ലാഹു ഗഫൂറുർ റഹീം. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
കേട്ടോ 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 കേട്ടോ, യാ അല്ലാഹ്, അല്ലാഹുവേ, എന്തൊരായത്ത്.
ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, യുനാദൂന, നിങ്ങളെ വിളിച്ചു കൊണ്ടിരിക്കുന്നവർ, മിൻ വറാഇൽ ഹുജറാത്തി, വീടുകൾക്ക് അപ്പ അപ്പുറത്ത് നിന്ന്, ഹുജറാത്ത് നബിയുടെ ഭാര്യമാരുടെ വീടുകൾ, അതിന്റെ അപ്പുറത്ത് വന്ന് അങ്ങയെ വിളിച്ചു കൊണ്ടിരിക്കുന്നവർ, അക്തറുഹും ലാ യഅഖിലൂൻ, അവരിൽ ഭൂരിഭാഗത്തിനും ബുദ്ധിയില്ല, നിങ്ങൾ ക്ഷമിച്ചാലും നബിയെ.
സത്യം പറഞ്ഞാൽ ഇവിടെ ശകാരിക്കേണ്ടത് ആരെയാ? നിങ്ങൾ മനസ്സിലായോ? നിങ്ങൾ ഇവിടെ എല്ലാവരും വന്നിരുന്നു എന്തിന്? ക്ലാസ് കേൾക്കാൻ. ഞാൻ എന്ത് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉസ്താദിന്റെ റൂമിൽ അവിടെ ഇരുന്നു. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് ഉസ്താദെ നിങ്ങൾ എന്ത് മനുഷ്യനാ, ഒന്ന് വരി ഒന്ന് വരി ഒന്ന് വരി എന്ന് പറഞ്ഞു.
മനസ്സിലായോ പറഞ്ഞത്? ഞാൻ ഇറങ്ങിയില്ല, ഞാൻ പിന്നെ അവിടെ തന്നെ ഇരുന്നു. അപ്പൊ നിങ്ങൾ പിന്നെയും പറഞ്ഞു, ഒന്ന് വഴി, ഞങ്ങൾ ക്ലാസ് കേൾക്കാൻ വന്നവരല്ലേ എന്ന് പറഞ്ഞു. അവരിത്രേ പറഞ്ഞിട്ടുള്ളൂ, മുഹമ്മദേ ഇറങ്ങി വാ, ഞങ്ങൾ മുസ്ലിമാകാൻ വന്നവരാ. നബി പെട്ടെന്ന് ഇറങ്ങിയില്ല. സത്യത്തിൽ പറയേണ്ടത് എന്താ? ഇവിടെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ വന്നിട്ട് റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഈ ആളുകളൊക്കെ ക്ഷമ കെട്ടി ഇവിടെ ഇരുന്നാൽ ഈ പള്ളിയുടെ കമ്മിറ്റിക്കാരെന്താ പറയേണ്ടത്? നിങ്ങൾ എന്ത് ഖാസിമിയാ? നിങ്ങൾക്ക് ബിരുദം തന്നത് ആരാ? നിങ്ങളവിടെ ക്ലാസ്സിന് വരുത്തിയതല്ലേ? നിങ്ങളെ ബാധ്യത എന്താ? ക്ലാസ് എടുക്കുന്നതല്ലേ? നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയി ഈ മനുഷ്യന്മാരിങ്ങനെ ബഹളം വെക്കുന്നത്? നിങ്ങളെ ഞങ്ങൾ എന്തിനാ ഇവിടെ അങ്ങോട്ട് വിളിച്ച്? ഇതല്ലേ പറയണ്ടത്? ഇനി പറഞ്ഞ എന്താ? നബിയെ നിങ്ങൾ ഷാപ്പാക്കി, അവർക്ക് പറ ബുദ്ധിയില്ല. അക്തറുഹും ലാ യഅഖിലൂൻ, അവർക്ക് ഭൂരിഭാഗത്തിന് ബുദ്ധിയില്ല എന്ന് പറയാനുള്ള കാരണം ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം. ന്യൂനപക്ഷത്തിന്, ആ കൂട്ടത്തിലെ ന്യൂനപക്ഷം ആളുകൾ മര്യാദയുള്ളവരായിരുന്നു. നമ്മൾ മിണ്ടണ്ട, നബി വരുമ്പോ മുസ്ലിമാകാം എന്ന അഭിപ്രായം കുറഞ്ഞൊരു ന്യൂനപക്ഷത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് വന്ന ആയത്താണ്
ഇന്നല്ല നോക്ക് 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 ഇന്നല്ലദീന.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇവരൊക്കെ മുസ്ലിം ആവുന്നതിനേക്കാൾ നബി അള്ളാഹ്ക്ക് ഇഷ്ടം നബി പോലെയിരിക്കലാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ല?
ഈ മനുഷ്യന്മാരൊക്കെ മുസ്ലിം ആവുന്നതിനേക്കാൾ നബിയുടെ ഒരു
നബി ഭാര്യമാരുടെ അടുത്ത് എന്തോ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ നബി ഒരു സുഖത്തിലായിരിക്കാം, എന്തോ ആയിരിക്കാം, അള്ളാഹു അഅലം. ഈ ഒരു സംഘം മുസ്ലിം ആവുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടം നബിയുടെ സന്തോഷമാണ്, നബിയുടെ സുഖം. നബി ഏതായാലും യുദ്ധത്തിലൊന്നല്ലല്ലോ, എവിടെ ഉണ്ട് പറടോ, എവിടെ ഉണ്ട്? വീട്ടിനുള്ളിൽ ഭാര്യമാരടുത്തല്ലേ പറ.
എന്നിട്ട് എന്താ ഇറങ്ങിയത്? ഇന്നല്ലദീന യുനാദൂനക, നിങ്ങളെ വിളിക്കുന്നവർ, മിൻ വറാഇൽ ഹുജുറാത്ത്, വീട്ടിന്റെ പുറത്ത് വന്ന് വിളിക്കുന്നവർ, ലാ യഅഖിലൂൻ, അവരിലേറിയ ആളുകൾക്ക് ബുദ്ധിയില്ല.
അക്തറുഹും അടുത്തായിട്ട് അടുത്തായിട്ട് നോക്ക്.
വലു അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും വല്ലാഹു ഗഫൂറുർ റഹീം. വലു അന്നഹും സബറു, അവർ ക്ഷമിച്ചു നിന്നിരുന്നുവെങ്കിൽ മിണ്ടാതെ, ഹത്താ തഖ്റുജ ഇലൈഹിം, സ്വമേധയാ അങ്ങ് അവരിലേക്ക് അങ്ങയുടെ വീട്ടാവശ്യങ്ങൾ കഴിഞ്ഞ് ഇറങ്ങിച്ചെല്ലുന്നത് വരെ അവർ അവിടെ ക്ഷമിച്ച് മിണ്ടാതെ നിന്നിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അതായിരുന്നു അവർക്ക് നല്ലത്.
അവര് വേണ്ടത് ഉണ്ടാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ ആവശ്യം കഴിഞ്ഞിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ മുസ്ലിമായ മതി, ഉണ്ടായിരിക്കുക. പക്ഷേ പക്ഷെ അവർക്ക് എന്തില്ല? ബുദ്ധിയില്ലാത്തോണ്ട് അല്ലാഹു
അല്ലാഹു ഗഫൂറുർ റഹീം, അവർക്ക് ബുദ്ധിയില്ല എന്നത് കൊണ്ട് അല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു ഏറെ പൊറുക്കുന്നവനാണ്, അവർക്ക് പൊറുക്കും.
കാരണം ഇവർക്ക് ഇതിന്റെ നാഗരികമായ മര്യാദകളൊന്നും അറിയില്ല. അഥവാ അറിവുള്ളവൻ അത് ചെയ്താൽ അല്ലാഹു തആല ക്ഷമിക്കൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നബിയുടെ വീട്ടിന് മുന്നിൽ ഒരു പത്ത് മിനിറ്റ് നടന്ന ഒരു സംഭവമാണ് രണ്ടായത്തായി ഇറക്കിയത്.
ഏതാണ് ഈ ഖുർആൻ എന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ ദിനേന ചെയ്യുന്ന നിസ്കാരത്തിനെ പറ്റി ഹംസ് എന്നൊരു വാക്ക് എഴുതാത്ത കിതാബാണ് ഖുർആൻ. അത് എഴുതിയിരുന്നെങ്കിൽ ചേകനൂരുണ്ടാവില്ല. അത്ര പിശുക്ക് കാണിച്ച കിതാബായത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിസ്കാരത്തെ പറ്റി അഞ്ച് എന്നൊരു വാക്ക് എന്തിലില്ല?
ഹദീസ് വിശദീകരിച്ചത് സ്വല്ലൂ ഖംസക്കും. ചേകനൂർ മരണം വരെ വാദപ്രതിവാദം നടത്തി നമ്മളെ ഉസ്താദുമാരുമായി. വാദപ്രതിവാദം അങ്ങനെ സുബൈ വരെ ആയിട്ട് പിരിയും. അവിടെയുള്ളവർ അവിടെ നിൽക്കും, ഇവിടെ ഉള്ളവർ ഇവിടെ നിൽക്കും. കാരണം അഞ്ച് എന്ന് പറഞ്ഞ ആയത്തുകൾക്ക് കേൾപ്പിക്കാൻ കഴിയില്ല, ഹദീസ് ചേകനൂർ സ്വീകരിക്കില്ല.
മനസ്സിലായോ പറഞ്ഞത്?
മൂന്ന് വഖത്തിന്റെ ആളുകൾ ഇന്നും ഭൂമിയിലുണ്ട്. എന്തുകൊണ്ടുണ്ട്? അഞ്ച് എന്നൊരു പദം എവിടെ ഇല്ല? എടോ മൂന്നക്ഷരം മതി. ഖംസ് മൂന്നക്ഷരം ഉണ്ടായിരുന്നുവെങ്കിൽ അഞ്ച് വഖ്ത നിസ്കാരത്തെ നിഷേധിക്കുന്ന പാർട്ടിയെങ്കിലും തടയാമായിരുന്നു.
അത് പറയാത്ത
ഖുർആനാണ് എന്ത് ചെയ്തത്? വീട്ടിന്റെ മുന്നിൽ ബഹളം വെച്ചവരെ പറ്റി
രണ്ടായത്തിറക്കിയത്.
അതാണ് ഖദ്ർ മുഹമ്മദ്, അതാണ് ഖദ്ർ മുഹമ്മദ്. ബുശ്റാ ലിമൻ അശിഖു ജമാല മുഹമ്മദി നാലുൽ ഖബൂല മിനൽ വലിൽ വാലി. വരി പഠിച്ചാ പോരാണോ? വരിയുടെ ഉള്ളിൽ നിന്ന് പഠിക്കണം. വരി പഠിച്ചാ പോരാ, വരിയുടെ ഉള്ളിൽ നിന്ന് പഠിക്കണം. ഈ കാണുന്ന എല്ലാം അളമത്ത് മുഹമ്മദാണ്, ഇതെല്ലാം ജമാൽ മുഹമ്മദാണ്, എല്ലാം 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 അളമത്ത് മുഹമ്മദാണ്. ബുശ്റാ ലിമൻ ആശിഖു ജമാല മുഹമ്മദി. തൊട്ട് കളിച്ചാ കാഫിറാവും.
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒന്നും കൂടെ ഒന്നും കൂടെ ആയത്ത് മൊത്തം ഒന്ന് ഓത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم. يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون. إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم. إن الذين ينادونك من وراء الحجرات أكثرهم لا يعقلون. ولو أنهم صبروا حتى تخرج إليهم لكان خيرا لهم والله غفور رحيم.
അവസാനിപ്പിക്കുകയാണ്. അതാണ് അളമത്ത് മുഹമ്മദ്, മുത്ത് മുഹമ്മദ് മുസ്തഫ. അത് മനസ്സിലാക്കാൻ ഈമാനുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. ആ നബിയെ സ്നേഹിക്കൽ നിർബന്ധമാണ്. സ്നേഹിക്കുന്നവർ സ്നേഹം പ്രകടിപ്പിക്കും. അതിനെ ഒരു രീതിയില്ല. മുസാഫ് തിരിച്ചു കൊടുത്തോളൂ. ഒറ്റ വാക്കുകൊണ്ട് ഞാൻ ഉപസംഹരിക്കാം. സ്നേഹം നിർബന്ധമാണ്. സ്നേഹപ്രകടനത്തിന് ഒരു കൈഫിയത്തില്ല. ഒരു മിനിറ്റ് ആരും പോകരുത്. ഒരു വിഷയം പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കുകയാണ്. സ്നേഹിക്കൽ നിർബന്ധമാണ്. സ്നേഹപ്രകടനത്തിന് ഒരു രീതിയില്ല. ഉദാഹരണം പറയാം, നിസ്കാരത്തിന് ഒരു കൈഫിയത്തുണ്ട്, നോമ്പിനൊരു കൈഫിയത്തുണ്ട്,
ഹജ്ജിനൊരു കൈഫിയത്തുണ്ട്.
എന്നാൽ മഹബത്തിന് ഒരു കൈഫിയത്തില്ല, ഒരു കൈഫിയത്തില്ല, ഒരു കൈഫിയത്തില്ല. ഒരു കൈഫിയത്ത് എന്നാൽ ഒരു വിധം. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഒരാള് മനോഹരമായ ഖുർആൻ ഓതുന്നത് കേട്ടു. ഒരു കുട്ടി ഒരു സദസ്സിൽ മനോഹരമായി ഖുർആൻ ഓതിയപ്പോൾ നമ്മൾ അഞ്ഞൂറിന്റെ നോട്ട് അല്ലെങ്കിൽ രണ്ടായിരത്തിന്റെ നോട്ട് ഇങ്ങനെ നൂലിൽ കെട്ടിയിട്ട് എന്ത് ചെയ്ത് ആ കുട്ടിക്ക് മാലിട്ട് കൊടുത്തു. ഇതെന്താ സാധനം? ഇതെന്താ? ഇത് മഹബത്തുള്ള അള്ളാഹിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചതാ. അള്ളാന്റെ കലാമല്ലേ ഓതിയത്. ഇതിന് ഇவ்விധം തന്നെ നബിയോ സ്വഹാബത്തോ ഒരാൾക്ക് മാലയിടണം എന്ന് തെളിവ് കാണേണ്ടതില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇനിയിപ്പോ ഇതിനെ ബിദ്അത്ത് എന്ന് പറയാൻ പറ്റൂല. ഇത് സ്നേഹമാണ്. സ്നേഹം നിർബന്ധമായാൽ പ്രകടനത്തിന് എന്തില്ല, അതിനൊരു കൈഫിയത്തില്ല. അത് ഇസ്ലാമിന്റെ പരിധി ലംഘിക്കാതിരി, പരിധി ഹറാമായിട്ട് ചെയ്യാതിരുന്നാൽ മതി. നിങ്ങൾക്ക് പറഞ്ഞത് സ്നേഹപ്രകടനത്തിന് എന്തില്ല? സ്നേഹമേ നിർബന്ധമുള്ളൂ. സ്നേഹത്തിന് എന്തില്ല? പ്രകടനത്തിന് കൈഫിയത്തില്ല. സ്നേഹം ഏത് സ്നേഹം അങ്ങനെ തന്നെ. ഭാര്യയെ സ്നേഹിക്കൽ നിനക്ക് നിർബന്ധ, നിന്നെ സ്നേഹിക്കൽ ഭാര്യക്ക് നിർബന്ധ. ഇത് പ്രകടിപ്പിക്കുക എന്നതിന് എന്തില്ല? ഒരു കൈഫിയത്തില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? കൈഫിയത്തില്ല. ഏത് കൈഫിയത്തിലും ആവാം. ചില ആൾ ഭാര്യയുടെ നെറ്റിയിൽ ചുംബിക്കും, ചില ആളുകൾ മുഖത്ത് ചുംബിക്കും, ചില ആളുകൾ കാലിൽ ചുംബിച്ചു. തെറ്റില്ല, ഒന്നും തെറ്റില്ല.
ചില ആളുകൾ
ചില ആളുകൾ പറഞ്ഞാൽ രണ്ടു വാക്ക് പറഞ്ഞാൽ അവന്റെ ഭാര്യയുടെ മാത്രം പറയും. അങ്ങനത്തെ ആളുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ ആളുകൾ? ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടു വാക്ക്, മൂന്നാമത്തെ വാക്ക് സ്വന്തം ഭാര്യയുടെ മാത്രം പറയും. അത് അവളെ ഇഷ്ടം കൊണ്ടാണ്. അങ്ങനെ ഒരു കൈഫിയത്തൊന്നുമില്ല. സ്നേഹം നിർബന്ധമുള്ളൂ. സ്നേഹത്തിന് എന്തില്ല? കൈഫിയത്തില്ല. സ്നേഹപ്രകടനത്തിന് കൈഫിയത്തില്ല. ഉദാഹരണം പറയാം, അതെന്തു ആവാം.
ഉദാഹരണം പറയാം.
ഇതാണ് സ്നേഹപ്രകടനത്തിന്റെ ചരിത്രം എവിടെയും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ ഇന്ന് ഖുർആൻ ഓതുന്ന കുട്ടിക്ക് ഒരു നോട്ടുമാല ഇട്ട് കൊടുത്തു എന്ന് വെക്കൂ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മളെ നാടുകളിലെല്ലാം ചില നാടുകളിലൊക്കെ കണ്ണൂരും മലപ്പുറത്തൊക്കെ ഇപ്പോൾ ഉണ്ട്, കാസർഗോഡുണ്ട്, ആയിരുന്നു കണ്ണൂർ ഇപ്പോൾ ഈ ജില്ലയിൽ തന്നെ കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്തു. മഹർജാനുൽ ഖുർആൻ കൊല്ലത്തിലൊരിക്കല് പ്രധാനപ്പെട്ട സ്ഥലത്തൊരു ഖുർആനിക മത്സരം സംഘടിപ്പിക്കുക ഉണ്ടോ ഇല്ലേ?
പല സ്ഥലങ്ങളിലുണ്ട്. കണ്ണൂർ ചില സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കാസർഗോഡ് ജില്ലയിൽ പങ്കെടുത്തിട്ടുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? അതായത് ഖുർആൻ ഓതുന്ന ആളുകളെ കൂട്ടി മത്സരം സംഘടിപ്പിച്ച് അവർക്ക് നല്ല സമ്മാനങ്ങൾ കൊടുക്കുക. ഇതിന് ഇതൊരു ഖുർആനോടുള്ള സ്നേഹപ്രകടന, അതുവഴി അള്ളാഹുവിനോടും. ഇതിന് പണ്ട് നബിയുടെ കാലത്ത് ഒരു ഖുർആനിക മത്സരം സംഘടിപ്പിക്കേണ്ട തെളിവ് കിട്ടേണ്ട ആവശ്യം ഇല്ല എന്നല്ല, അങ്ങനത്തെ ഒരു തെളിവ് ഇല്ല. നമ്മളിപ്പോ ഓതുന്ന ഒരു കുട്ടിക്കൊരു നോട്ടുമാല കൊടുക്കാൻ നബിയുടെ കാലത്ത് അഞ്ഞൂറിന്റെ നോട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ വയലറ്റ് മുക്കിയ പറഷ്ട, നമ്മളെ മോഡിയുടെ പറഷ്ട ഈ വയലറ്റ് മുക്കിയ നോ രണ്ടായിരത്തി നോട്ട് നബിയുടെ കാലത്ത് ഉണ്ടാവുക, ഇങ്ങനത്തെ സൂചി നൂലുണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ഇട്ടിട്ട് പറയട കോർത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തു എന്നുള്ള ആയത്തന്നെ കാണണമെന്ന് പറഞ്ഞാൽ അത് ഓന് ഗുളിക കഴിഞ്ഞു എന്നാണ് അതിന്റെ വായന. ഓന് ഊളം പാറയ്ക്ക് പോകാൻ നേരെ വൈകിട്ടുണ്ടെന്നാണ് അതിന്റെ വായന. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? സ്നേഹപ്രകടനം എങ്ങനെയാവാം? ഉദാഹരണം പറയാം, അത് ചിലപ്പോൾ സുന്നത്തിനെതിരായി പോയും സ്നേഹപ്രകടനം ഉണ്ടാവും. നബിയുടെ വഫാത്തിന് ശേഷം ബാങ്ക് കൊടുക്കാത്ത സ്വഹാബിയാണ് ബിലാൽ. ബിമഹബ്ബത്തി മുഹമ്മദ്, ബിമഹബ്ബത്തി മുഹമ്മദ്. എന്തുകൊണ്ട്? വഫീഹാ കലിമത്ത് മുഹമ്മദ്. അത് പറയാൻ വയ്യ, അത് പറയാൻ വയ്യ. എന്തുണ്ട് അതിലൊരു വാക്കുണ്ട്, എന്ത്? മുഹമ്മദ്. പറയാൻ വയ്യ എന്നല്ല. സിദ്ദീഖിനോട് സമ്മതം വാങ്ങിയിട്ട് നാട് വിട്ടുപോയി ബിലാൽ റളിയല്ലാഹു അൻഹു.
എന്നിട്ട് എന്ത് ചെയ്ത്? ഡമാസ്കസിന്റെ പരിസരത്തുള്ള ഒരു ഗ്രാമത്തിൽ പാർത്തു
കുറെ കാലം. ഒരിക്കൽ രാത്രി ഞെട്ടി ഉണർന്ന് കരഞ്ഞപ്പോൾ ഭാര്യ ചോദിച്ചു, എന്തിനാ കരഞ്ഞത്?
അപ്പോൾ പറഞ്ഞു, അതാനി റസൂലുള്ളാഹ്,
ഉറക്കത്തിൽ എന്റെ അടുക്കൽ റസൂലുള്ള വന്നു.
തറക്തനി വഹജർതനി, നീ എന്നെ പറ്റ ഒഴിവാക്കിയല്ലടോ
എന്നെന്നോട് പറഞ്ഞു.
നേരം വെളുക്കുന്നവരെ കരഞ്ഞു. പിന്നെ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ സിറിയയിൽ നിന്ന് മദീനയിലേക്കുള്ള ഖാഫിലയിൽ വന്നു. മദീന പള്ളിയിൽ കയറി ഫറമാ നഫ്സഹു ഇലാ അലാ ഖബറി റസൂലില്ലാ, ഖബറിന്റെ മേലേക്ക് വീണ് കരഞ്ഞു. സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മദീനക്കാർ പറഞ്ഞു, അദ്ദിനു അദ്ദിൻ ലിന്നാ ലനാ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ബാങ്ക് ബാങ്ക് കൊടുക്കും നിങ്ങൾ. അപ്പോൾ പറഞ്ഞു, ലാ മാ അദൻതു ബഅദ റസൂലില്ലാ, ഞാൻ നബിക്ക് ശേഷം ബാങ്ക് കൊടുത്തിട്ടില്ല, കഴിയൂല. എല്ലാവരും നിർബന്ധിച്ചു. ഫഅതാഹു ഹസൻ ബിൻ അലി, അപ്പോഴാണ് ഹസൻ വന്നത് റളിയല്ലാഹു അൻഹു. കാന ശബീഹൻ ബിറസൂലില്ലാ മാ കാന അഹദുൻ അശ്ബഹ ബിറസൂലില്ലാഹി മിൻ ഹസൻ ബിൻ അലി വ ഉമ്മിഹി ഫാത്തിമ. നബിയോട് കോലത്തിൽ സദൃശരായ രണ്ടാളുകളല്ലാതെ വേറെയില്ല. ഒന്ന് ഫാത്തിമ ബീവിയാണ്, നടത്തവും ചേലും ഒക്കെ നബിയെ പോലെയാണ്, അതുപോലെയാണ് ഹസനും ഫാത്തിമ പ്രയത്തിൽ മരിച്ചിട്ടുണ്ട് റളിയല്ലാഹു അൻഹ.
റളിയല്ലാഹു അൻഹു.
പിന്നെ ഇവിടെ നബിയുടെ കോലത്തിൽ ബാക്കിയുള്ള ആളാണ് ആര്? ഹസൻ. ഹസൻ കയറി വന്നിട്ട് പറഞ്ഞു, ഫഅദ്ദിൻ ലനാ,
ഒന്ന് ബാങ്ക് കൊടുക്ക്,
റസൂലില്ലാ, ഞങ്ങൾ നബിയുടെ കാലത്താണ് നിങ്ങൾ ഓർക്കുകയും എങ്കിലും ചെയ്യാലോ.
അപ്പോഴൊന്നും എതിര് പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഹസൻ പറഞ്ഞ പിന്നെ എതിര് പറയാൻ പാടില്ല. പിന്നെ
ളുഹറിന്റെ നേരമായപ്പോൾ മഅ്ദനയുടെ മുകളിലേക്ക് കയറി
ഒരു ഉയർത്തി കെട്ടിപ്പൊക്കിയ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതിന്റെ മുകളിലേക്ക് കയറി ബാങ്ക് തുടങ്ങി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഒന്നാമത്തെ കലിമ കഴിഞ്ഞ്
അഷ്ഹദു അൻ ഇലാഹ ഇല്ലല്ലാഹ്.
രണ്ടാമത്തെ കലിമയും കഴിഞ്ഞു.
അഷ്ഹദു അന്ന മുഹമ്മദൻ, മൂന്നാമത്തെ കലിമ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫലമ്മാ തലഫള അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന വാക്ക് പറഞ്ഞപ്പോൾ ഫമാ കമ്മലഹാ, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന പദം പൂർത്തിയാക്കിയില്ല. ഫതാഹ മിനൽ മഗ്ന, ബോധരഹിതനായി മഗ്നയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീണു സയ്യിദുനാ ബിലാൽ. കാന ആഖിറ ആഖിറ അദാനിഹി,
ബിലാലിന്റെ അവസാനത്തെ ബാങ്കാണ്, പിന്നെ ബാങ്ക് കൊടുത്തിട്ടില്ല. മഹബ്ബത്ത് റസൂലില്ലാ. സത്യത്തിൽ ബാങ്ക് കൊടുക്കൽ സുന്നത്തല്ലേ, ശക്തിയ സുന്നത്തല്ലേ? പക്ഷേ എന്താ സംഭവം? മഹബ്ബത്ത് ആരോടുള്ള? നബിയോടുള്ള. എന്താ കുട്ടി ഇതൊക്കെ മനസ്സിലാക്കാൻ? ഇനിയിപ്പോ ഒരാൾ ബിലാലിനോട് ചോദിക്കാണ്, എടോ നബിയുടെ നബി മരിച്ചതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത് വല്ല ആയത്തുണ്ടോ എന്ന് വെച്ചാൽ അതിന് മറുപടി എന്താ? അതിന് സ്നേഹമല്ലേ മനുഷ്യന്മാര്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? സ്വന്തം ബാപ്പാനെ പറയുമ്പോൾ തന്നെ കരയണ മനുഷ്യന്മാരില്ലേ? ബാപ്പാന്ന് പൂർത്തിയായി പറയാൻ കഴിയില്ല. അങ്ങനത്തെ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും. ഉപ്പയോടുള്ള ഭയങ്കര സ്നേഹം, സ്നേഹമല്ലേ ഇത്?
സയ്യിദ് ബിൻ അബ്ദുല്ലാ എന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്ന ദിവസം അയാൾ തോട്ടത്തിൽ കിടക്കുകയായിരുന്നു. താരീഖിൽ കാണാം,
കിതാബിലുണ്ട്, എത്രയോ താരീഖ് കിതാബിലുണ്ട്.
അപ്പോഴേത്തിനൊരാൾ ഓടി വന്ന്, മകനാ ഓടി വന്ന് പറഞ്ഞു,
ഉപ്പ ഉപ്പ തൂഫിയ റസൂലുള്ളാഹ്, നബി വഫാത്തായിട്ടുണ്ട്.
ഫവളഅ മിഅവലഹു അലൽ അർളി, ഈത്തപ്പനക്ക് താഴെ കിളച്ചുകൊണ്ടിരിക്കുന്ന അയാൾ ഫവളഅ മിഅവലഹു അലൽ അർളി,
കൈക്കോട്ട് താഴെ വെച്ചു. ഫറഫഅ യദൈഹി, കൈ പൊക്കി, ഫദഅ, അങ്ങനെ ദുആ,
അല്ലാഹുമ്മ അമ്മിനി അള്ളു ഐനയ്യ റുഅയത്ത് മുഹമ്മദ്, ഈ കണ്ണിന്റെ ഭാഗ്യം നബിയെ കാണലായിരുന്നല്ലോ അല്ലാഹ്. അമ്മിനി, ഇന്ന് മുതൽ നബിയെ കാണാൻ കഴിയില്ലല്ലോ അല്ലാഹ്. അല്ലാഹുമ്മ അമ്മിനി, ഇപ്പോൾ തന്നെ എന്നെ കുരുടനാക്കണമേ. ഫഅജാബ അല്ലാഹു ദുആഹു കറാമതൻ ലഹു, ആ മനുഷ്യന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചു. ഫഫുഖിദ ബസറുഹു, ആ മനുഷ്യന്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ആ മനുഷ്യൻ മദീനയിൽ കാഴ്ചയില്ലാതെ ഒരുപാട് കാലം ജീവിച്ച് മരിച്ചു.
ദുആ ചെയ്തതാ. നബിയെ കണ്ട കണ്ണുകൊണ്ട് ഇനി നബിയെ കാണൂലല്ലോ, അതുകൊണ്ട് ഇനി എനിക്കൊരാളെയും കാണണ്ട. സ്നേഹപ്രകടനല്ലേ, ഇതിനായിട്ടുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി കുട്ടികളെ, ഓരോന്നും ഓരോ വിധ. ഉദാഹരണം, മദീനക്കാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ ദഫുണ്ടാക്കി പാട്ടുപാടി. അതിന് വല്ല തെളിവ് അവർ നേരത്തെ പറഞ്ഞതുകൊണ്ടാണോ? സ്വല്ലല്ലാഹു അല്ല, അത് സ്നേഹപ്രകടനമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും, ആ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യരുത്, അത് മറ്റൊരു വിഭാഗത്തെ ധ്വംസിക്കുന്ന വിധത്തിലായി പോകരുത്. അന്യ സമുദായക്കാരുടെ ഈർഷ്യതയും ദേഷ്യവും നമ്മളെ സമുദായം കരസ്ഥമാക്കുന്ന വിധത്തിലേക്ക് നമ്മൾ ആഭാസമായി ചെയ്യാൻ പാടില്ല. ഉദാഹരണം, നമ്മൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനോ പതിമൂന്നിനോ പതിനാലിനോ ഒന്നിനോ പത്തിനോ മുപ്പതിനോ കുറച്ചാളുകൾ
ത്വലഅൽ ബദറു അലൈനാ മിൻ സനിയ്യാത്തിൽ വദാഇ
എന്ന് ചൊല്ലി നടന്നു. അത് ഇൽഹാറു മഹബ്ബത്തി റസൂലില്ല.
കുറെ ആളുകൾ തോരണം തൂക്കി,
ഇൽഹാറു മഹബ്ബത്തി റസൂലില്ല.
ചില ആളുകൾ പണം കൊടുത്തു,
ഇൽഹാറു മഹബ്ബത്തി റസൂലില്ല.
ചില ആളുകൾ
മധുരമിഠായി കൊടുത്തു, ഇൽഹാറു മഹബ്ബത്തി റസൂലില്ല. മനസ്സിലായി പറഞ്ഞത്? കുറച്ച് കുട്ടികള് ബൈക്ക് റേസിംഗ് നടത്തി. അങ്ങനെയുണ്ടല്ലോ ചില, എന്താ പറയാ, ബുള്ളറ്റിനൊക്കെ പറ പറ മനുഷ്യന്മാരെ, ബുള്ളറ്റിന് പ്രത്യേക പൊസിഷൻ വിട്ടാൽ പിന്നത് അത് നല്ലതല്ല, അതൊരു പരിധിക്കപ്പുറമാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മറ്റുള്ളവരെ അലോരസപ്പെടുത്താൻ പാടില്ല. എന്നാൽ അവർ ബൈക്ക് റാലി നടത്തി, നല്ലൊരു മനുഷ്യന്മാരെ നടത്തും പോലെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതൊക്കെ സ്നേഹല്ലേ?
സ്നേഹപ്രകടനമാണ്.
എന്താ ഈ പറയുന്നതിനർത്ഥം? ഇന്നിപ്പോൾ നബിയുടെ നബിദിനത്തിന് സമ്മേളനങ്ങൾക്ക് തെളിവ് ചോദിക്കുന്ന ഇന്നത്തെ പല സംഘടനകളും സംഘടനകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? സംഘടന നബി ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിനെന്താ തെളിവ്? ചില സംഘടനകളുടെ ഒമ്പതാം സംസ്ഥാന സമ്മേളനമാണ് കഴിഞ്ഞ കൊല്ലം കൂരിയാട് പാടത്ത് പാടത്ത് വെച്ച് നടന്നത്. കേരളത്തിലെ ഒരു മതസംഘടനയുടെ ഒമ്പതാം സംസ്ഥാന സമ്മേളനമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നബി ഒന്നാം സംസ്ഥാന സമ്മേളനം നടത്തിയിട്ടുണ്ടോ? തെളിവെന്താണ്? ഇവര് ചെന്നൊന്നും തെളിവ് വേണ്ട, വേറെയൊക്കെ തെളിവാണ്. ഇവരാരാ? ലോക പോലീസ്. അണ്ണാക്കിന്റെ താഴെ നാവുള്ള ഒരു വർത്തമാനം പറയണം. ഇത് ഇദ്ഹാറു മഹബ്ബത്തി റസൂലില്ലാ, പുണ്യ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നലെ ഒരാൾ നല്ല വസ്ത്രം ധരിച്ചു. അപ്പൊ ഞാൻ ഇന്നലെ എടുത്ത കുപ്പായ, ആ കുപ്പായിട്ട് ഇന്നലെ റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്.
എന്തേ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാനിതിന്റെ അല്പഭാഗമാണ് പറഞ്ഞത്, ഇനി മറ്റൊരിക്കൽ പറയും. നബിയോട് ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ അത്ഭുതമാണ്. ഞാൻ അത്ഭുതമായ ആയത്തുകൾ നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്.
ഖുർആൻ ഓതുന്നതോ മൗലിദ് ഓതുന്നതോ നല്ലത്? ചോദ്യം. ഫാത്തിഹ സൂറത്ത് ഓതുന്നതോ അത്തഹിയ്യാത്ത് ഓതുന്നതോ നല്ലത്? ഫാത്തിഹന്റെ സ്ഥലത്ത് ഫാത്തിഹ ഓതണം, അത്തഹിയ്യാത്തിന്റെ സ്ഥലത്ത് അത്തഹിയ്യാത്ത് ഓതണം, അത്തഹിയ്യാത്തിന്റെ സ്ഥലത്ത് ഫാത്തിഹ ഓതിയാ ഫാത്തിഹ നിസ്കാരം.
ഖുർആൻ എവിടുന്നാടാ നിങ്ങൾ വരുന്നത്? എന്താ നിങ്ങളെ പോലത്തെ അന്തംഗമ്മികളെ വേറുള്ളതെന്ന് വിചാരിച്ച് പറയടും.
ഫാത്തിഹ സൂറത്ത് ഓതുന്നതോ അത്തഹിയ്യാത്ത് ഓതുന്നതോ നല്ലത്? ഫാത്തിഹന്റെ സൂറത്ത് ഫാത്തിഹ ഓതണം, അത്തഹിയ്യാത്തിന്റെ സ്ഥലത്ത് അത്തഹിയ്യാത്ത് ഓതണം. ഫാത്തിഹത്തിന്റെ സ്ഥലത്ത് അത്തഹിയ്യാത്ത് ഓതിയാലും ബാത്തിലാവും, അത്തഹിയ്യാത്തിന്റെ സ്ഥലത്ത് ഫാത്തിഹ ഓതിയാലും ബാത്തിലാവും. ഖുർആൻ ഓതുന്നതോ എവിടുന്നാണ് നിങ്ങൾ വരുന്നത്? ആരാണ് നിങ്ങൾ?
ദീൻ അങ്ങനെയല്ലേ മനുഷ്യന്മാർ? മനസ്സിലായോ പറഞ്ഞത്?
ഉമ്മാനെ ബഹുമാനി, ഉമ്മാനെ ചുംബിക്കേണ്ടടുത്ത് ഉമ്മാനെ ചുംബിക്കണം, പെണ്ണുങ്ങളെ ചുംബിക്കേണ്ടടുത്ത് പെണ്ണുങ്ങളെ ചുംബിക്കണം. ഉമ്മാനോടുള്ള ബന്ധം ഒരിക്കലും വിട്ടുപോകില്ല. ഇത് മൂന്ന് തലാഖിന്റെ ബന്ധമേ ഉള്ളൂ. എടോ, ഉമ്മാനെ മാത്രം ചുംബിച്ചോണ്ടിരുന്ന കുട്ടികളുണ്ടാവും.
ഇത് കോമൺ സെൻസ് പോരെ മനുഷ്യന്മാർ ഇതൊക്കെ മനസ്സിലാക്കാൻ.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെന്നറിയോ? പിന്നെ ഒരു കാര്യമുണ്ട്. ഒരു ബാപ്പാക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ഒരുത്തന് ആ കൂട്ടത്തിൽ ബാപ്പയോട് ഭയങ്കര ഇഷ്ടമാണ്, ഒരുത്തൻ ആവറേജാ, ഒരുത്തൻ ബാപ്പ നീതിമാനല്ല എന്നുള്ള അഭിപ്രായക്കാരാണെങ്കിൽ ഒരാള് ഈ ഇഷ്ടമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ബാപ്പാന്റെ വർത്താനം പറയലല്ലാത്തൊരു താല്പര്യം അവനുണ്ടാവില്ല. ഇഷ്ടമില്ലാത്തവന് ബാപ്പാനെ പറയുന്നത് അത്രയൊന്നും താല്പര്യം ഉണ്ടാവില്ല. നബരൊക്കെ ആരെ മക്കളായിരിക്കും. അതത്ര തന്നെ, അതത്ര തന്നെ, അതങ്ങനെ തന്നെയാണ് അതിന്റെ കാര്യം, അതങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോ നമ്മളെ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ ഗ്രൂപ്പുകളുണ്ട്, പല ഗ്രൂപ്പ്, ഓരോ ഗ്രൂപ്പിനും ഓരോ നേതാവ് ഉണ്ടാവും. ആ ആ പാർട്ടിയിൽപ്പെട്ട ആ ഗ്രൂപ്പിന്റെ ആളുകൾക്ക് ആ നേതാവിനെ പറയുമ്പോൾ ഇഷ്ടമുണ്ടാവുള്ളൂ എന്നതുപോലെയാണ് മുത്ത് മുഹമ്മദ്. ഒരു മനുഷ്യനെ ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ അയാളെ പറയുന്നതിലാ താല്പര്യം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അത് ഞാൻ അവസാനിപ്പിക്കാം. എന്തിന്
ഇത് മദ്ഹ മുഹമ്മദാണ്. ഫാത്തിഹ സൂറത്തിന്റെ പേരാണെങ്കിൽ ഫാത്തിഹ റസൂലുള്ളാഹിയുടെ പേരാണ്.
ആ
ഫാത്തിഹ ഫാത്തിഹ സൂറത്തിന്റെ പേരാണ് ഫാത്തിഹ.
റസൂലുള്ളാഹിന്റെ പേരാണ് ഫാത്തിഹ. റസൂലുള്ളാഹിന്റെ പേരെന്നെയാണ് എന്തും ഫാത്തിഹ. ഫാത്തിഹ കഴിഞ്ഞിട്ടാണല്ലോ ഫാത്തിഹ.
ഫാത്തിഹ സൂറത്തിന്റെ പേരാണ് ഫാത്തിഹ,
റസൂലുള്ളാഹിന്റെ പേരാണ്.
ഖുർആനിലെ അവസാനത്തെ വാക്യം അന്നാസ് അഷ്റഫുന്നാസ് മുഹമ്മദ് അബ്ദുന്നാസ് മുഹമ്മദ്. ഖുർആനിലെ അവസാനത്തെ വാക്കും നബിയുമായി ബന്ധപ്പെട്ടതാണ്. അഷ്റഫുന്നാസ് മുഹമ്മദ്, അഹ്സന്നാസ് മുഹമ്മദ്, അഫ്ളലുന്നാസ് മുഹമ്മദ്, അബ്ദുന്നാസ് മുഹമ്മദ്, അത്യബുന്നാസ് മുഹമ്മദ്. ഫല അൻത അത്യബു മാ തലാസഖ ജിൽദുഹു ബിതുറാബി ഹാദൽ അർളി മിൻ ഖുതുവാതി. ഈ മണ്ണിൽ ചവിട്ടിയ ഏറ്റവും മനോഹരമായ കാലുള്ള ആൾ മുഹമ്മദാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ആ നബിയുടെ പിന്നാലെയാകാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ അവസാനിപ്പിക്കാണ്. ഇത് ഇന്നും നാളെയും പറഞ്ഞാൽ തീരില്ല. അവനവന്റെ ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിനോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്തഫ്തി നഫ്സക, ഫത്വ ചോദിക്കേണ്ടത് സ്വന്തം നഫ്സിനോടാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടുമ്പോൾ ഈ ലോകത്ത് എന്തിനേക്കാളും നബിയെ പറ്റി പറയലായിരിക്കും നമ്മുടെ താല്പര്യം. എന്തിനേക്കാളും നബിയെ പറ്റി പറയാ, നബിയെ പറ്റി കേൾക്കുക. നബി നബി വഫാത്തായപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ മരിച്ചു ഫാത്തിമ. ബിഇഹ്റാഖി മഹബ്ബത്തി റസൂലില്ലാ. ആറാമത്തെ മാസം ഫാത്തിമ മരിച്ചു, കരി- കരിഞ്ഞ് മരിച്ചു. ആര്? ഫാത്തിമ. ഖുലഫാ റാഷിദീങ്ങളിൽ ആ എത്രയും പെട്ടെന്ന് മരിച്ച സിദ്ദീഖുൽ അക്ബറാണ്. കുറഞ്ഞ കാലം ബി ബി മഹബ്ബത്തി റസൂലില്ലാ. ബാക്കിലൂടെ നടക്കുമ്പോൾ കരൾ കരിഞ്ഞതുപോലെയുള്ള ശബ്ദം, ഒരു വാസന കിട്ടിയിരുന്നു സിദ്ദീഖുൽ അക്ബർ ബി മഹബ്ബത്തി റസൂലില്ലാ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. മഹബ്ബത്തിന്റെ രക്തസാക്ഷികളെ കുറിച്ച് പിന്നീട് ഒരു പ്രഭാഷണം ഞാൻ നടത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അള്ളാഹു തആല അവന്റെ മുത്തഖീങ്ങളിൽ എനിക്കിതിനൊന്നും എതിരായ ആളുകളോട് ഒന്നുമില്ല. എനിക്ക് പറയാനുള്ളത് അവർ സഹതാപാണ്, കാര്യങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ ലോകത്തിന്റെ കേന്ദ്രം മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ മഹബ്ബത്തിന്റെ കേന്ദ്രം മുഹമ്മദാണ്, അള്ളാഹിന്റെ റിളയുടെ കേന്ദ്രവും മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.